കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ് ദിയ കൃഷ്ണ. സോഷ്യൽ മീഡിയയിൽ സജീവമായ ദിയയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. യൂട്യൂബർ എന്നതിലുപരി ബിസിനസ്സുകാരി കൂടിയായ ദിയ വിവാഹിതയാകാൻ പോവുകയാണ്. സെപ്റ്റംബർ ആദ്യ ആഴ്ചകളിൽ തന്നെ വിവാഹമുണ്ടാകുമെന്നായിരുന്നു താരം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വിവാഹത്തോടുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അതേസമയം വിവാഹത്തിന് തൊട്ട് മുൻപ് മറ്റൊരു സ്വപ്നം സാക്ഷാത്കരിച്ചതിനെ കുറിച്ച് പറയുകയാണ് ദിയ. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇക്കാര്യം ദിയ തന്റെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തമായിട്ടൊരു കാർ എന്ന ലക്ഷ്യമാണ് ദിയ പൂർത്തിയാക്കിയിരിക്കുന്നത്. കുടുംബത്തിനും പ്രതിശ്രുത വരനുമൊപ്പം കാറ് വാങ്ങാൻ പോയതിനെ കുറിച്ചും മറ്റും പുതുതായി പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ദിയ ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. ദിയ പറയുന്നതിങ്ങനെ: ഒടുവിൽ എൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു. എൻ്റെ സ്വന്തം കുഞ്ഞൻ കാർ. ഇത് നേടാൻ എന്നെ പ്രോത്സാഹിപ്പിച്ചതിന് ദൈവത്തിനും എൻ്റെ കുടുംബത്തിനും അശ്വിനും നന്ദി. എൻ്റെ ഈ പുതിയ ജീവിതാരംഭത്തിൽ എനിക്കൊപ്പം നിന്നതിന് ഹാജമാമ നന്ദി എന്നുമാണ് ദിയ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. ദിയയുടെ പോസ്റ്റിന് താഴെ പ്രതിശ്രുത വരനായ അശ്വിനും സഹോദരിമാരുമൊക്കെ കമന്റുമായി എത്തിയിരുന്നു. ഡ അപ്പോൾ ഇതാണ് നമ്മൾ യഥാർത്ഥ തിരിച്ചുവരവ് എന്ന് പറയുന്നത് എന്നാണ് അശ്വിൻ കൊടുത്ത മറുപടി. അത് പൊളിച്ചു എന്ന് പറഞ്ഞ് ദിയയുടെ സഹോദരിയും നടിയുമായ അഹാനയും എത്തിയിട്ടുണ്ട്. വിവാഹത്തിന് തൊട്ട് മുൻപുണ്ടായ സന്തോഷത്തെക്കുറിച്ച് യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലും ദിയ സൂചിപ്പിച്ചിരുന്നു. മാതാപിതാക്കളുടെയും അശ്വിന്റെയും കൂടെ നടൻ അപ്പഹാജയുടെയും കൂടെയായിരുന്നു ദിയ കാർ വാങ്ങിക്കാനായിട്ട് പോയത്. കൃഷ്ണകുമാറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഹാജ. താൻ എന്നൊക്കെ കാറ് വാങ്ങിയിട്ടുണ്ടോ അന്നൊക്കെ ഹാജയും കൂടെ ഉണ്ടായിരുന്നു. ധാരാളം കാറുകൾ ഉള്ള ആളായിരുന്നു അദ്ദേഹമെന്നും താൻ ആദ്യമായി കാർ ഓടിക്കുന്നത് അദ്ദേഹത്തിന്റെയാണ്. പുള്ളിയുടേത് ഭയങ്കര ഭാഗ്യമുള്ള കൈയാണെന്നും കൃഷ്ണകുമാർ പറയുന്നുണ്ട്. അതേസമയം ദിയയുടെ വീഡിയോയുടെ താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. സ്നേഹിക്കുന്നവർക്ക് ചങ്ക് പറിച്ചു കൊടുക്കുന്ന ആളാണ് ദിയ. അശ്വിൻ ഇല്ലാതെ ഒരു ലോകവും ഇല്ല. രണ്ടാളോടും സ്നേഹം മാത്രം. ദിയ അശ്വിനെ കെയർ ചെയ്യുന്നത് കാണുമ്പോൾ ഒത്തിരി ഇഷ്ടം കൂടുന്നു. പേളി ശ്രീനി പോലെയാണ് നിങ്ങൾ രണ്ടുപേരും. അശ്വിനോട് ഒരു കാര്യം പറയുകയാണ്, നിന്നെ ഇങ്ങനെ സ്നേഹിക്കുന്ന ദിയയെ ഒരിക്കലും വേദനിപ്പിക്കരുത്. പേളിമാണി ശ്രീനിഷ് കൊണ്ട് നടക്കുന്നത് പോലെ ദിയ അശ്വിനെ കൊണ്ട് നടക്കും പൊന്നു പോലെ. നിങ്ങളുടെ വെഡ്ഡിംഗ് വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. സന്തുഷ്ടമായൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാകും എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ഇരുവരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആരാധകരെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്.